Thejas ന്യൂസിലേക്ക് സ്വാഗതം. ലോകത്ത് ഏറ്റവും കൂടുതൽ സ്വർണ കരുതൽ ശേഖരമുള്ള 10 രാജ്യങ്ങളുടെ പേരുകൾ വെളിപ്പെടുത്തി ഫോബ്സ് മാസിക. അമേരിക്ക തന്നെയാണ് ഇതിൽ മുമ്പിലുള്ളത്. ഒരു രാജ്യത്തിന്റെ സാമ്പത്തിക സുസ്ഥിരതയിൽ സ്വർണ നിക്ഷേപത്തിന് വലിയ പങ്കുണ്ട്. പ്രതിസന്ധിയിൽ വലിയ ആശ്വാസമാണ് സ്വർണം. സാമ്പത്തിക മാന്ദ്യകാലത്ത് സ്വർണത്തിന്റെ മൂല്യം പലപ്പോഴും കുതിച്ചുയരുന്നത് രാജ്യത്തിന്റെ സാമ്പത്തിക മേഖലയിൽ കാര്യമായ സ്വാധീനമാണ് ചെലുത്തുന്നത്. ഫോബ്സിന്റെ കണക്കനുസരിച്ച് ലോകത്തിലെ ഏറ്റവും ഉയർന്ന സ്വർണശേഖരമുള്ളത് യുഎസിലാണ്. രണ്ടാം സ്ഥാനത്തുള്ളത് ജർമ്മനിയാണ്. 3352.65 ടൺ സ്വർണശേഖരമാണുള്ളത്. മൂന്നാം സ്ഥാനത്ത് ഇറ്റലിയാണ്. പട്ടികയിൽ ഇന്ത്യ ഒമ്പതാം സ്ഥാനത്താണുള്ളത്. 800.78 ടൺ കരുതൽ സ്വർണമാണ് ഇന്ത്യക്കുള്ളത്. France, Russia, China, Switzerland, Japan, India, Netherland എന്നിവയാണ് ആദ്യ 10 രാജ്യങ്ങളുടെ പട്ടികയിൽ ഇടം പിടിച്ചിരിക്കുന്നത്. വർദ്ധിച്ചുവരുന്ന സാമ്പത്തിക അനിശ്ചിതത്വം കാരണം പല രാജ്യങ്ങളും ഇപ്പോഴും സ്വർണശേഖരം നിലനിർത്തുന്നുണ്ട്. സെൻട്രൽ ബാങ്കുകൾ പ്രാഥമിക സുരക്ഷിത ആസ്തിയായി സ്വർണത്തിനാണ് മുൻഗണന നൽകുന്നത്. ഒരു രാജ്യത്തിന്റെ വായ്പാ യോഗ്യതയെയും മൊത്തത്തിലുള്ള സാമ്പത്തിക നിലയെയും സ്വാധീനിക്കുന്നതിൽ സ്വർണശേഖരം പ്രധാന പങ്കുവഹിക്കുന്നു. രാജ്യങ്ങൾ സ്വർണശേഖരം നിലനിർത്താൻ പല കാരണങ്ങളുണ്ട്. ഒന്നാമതായി, സ്വർണം സ്ഥിരവും ആശ്രയയോഗ്യവുമായ മൂല്യഖനനമായി കണക്കാക്കപ്പെട്ടിരിക്കുന്നു. സ്വർണം കൈവശം വയ്ക്കുന്നതിലൂടെ രാജ്യങ്ങൾക്ക് അവരുടെ സാമ്പത്തിക സ്ഥിരതയിൽ ആത്മവിശ്വാസമുണ്ടാക്കാൻ കഴിയും, പ്രത്യേകിച്ച് സാമ്പത്തിക അനിശ്ചിതത്വത്തിന്റെ കാലത്ത്. വൈവിധ്യവൽക്കരണമാണ് മറ്റൊരു കാരണം. സ്വർണം ഒരു ആസ്തി എന്ന നിലയിൽ രാജ്യങ്ങളെ അവരുടെ കരുതൽ ശേഖരത്തിൽ ഉൾപ്പെടുത്തി മൊത്തത്തിലുള്ള പോർട്ട്ഫോളിയോയെ വൈവിധ്യവൽക്കരിക്കാനാവും. മറ്റാസ്തികളുടെ മൂല്യത്തിലെ ഏറ്റക്കുറച്ചിലുകളായി താരതമ്യം ചെയ്യുമ്പോൾ സ്വർണത്തിന് അപകട സാധ്യത കുറവാണ്. മറ്റൊരു കാരണം യുഎസ് ഡോളറുമായുള്ള വിപരീത ബന്ധമാണ്. ഡോളറിന്റെ മൂല്യം കുറയുമ്പോൾ സ്വർണത്തിന്റെ മൂല്യം വർദ്ധിക്കും. ഇത് വിപണിയിൽ ചാഞ്ചാട്ടമുണ്ടാക്കുമ്പോൾ കേന്ദ്ര ബാങ്കുകളെ അവരുടെ കരുതൽ ശേഖരം സംരക്ഷിക്കുവാൻ സഹായിക്കും. International desk, Thejas news.